അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ മക്കയിലെ മക്കത്തുൽ മുക്കറമയിലെ ഒരു വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ മക്ക മസ്ജിദുൽ ഹറമിനെ ചുറ്റിപ്പറ്റിയുള്ള ചരിത്ര കഥകൾ, അതുപോലെ ഹറമിലെ വിശേഷങ്ങൾ, ഹറമിൽ പല വക്ത് നിസ്കാരത്തിന് പങ്കെടുക്കുന്നതിൻ്റെ ബാങ്ക് വിളിക്കുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ മക്കയുമായിട്ടുള്ള കുറച്ച് ചരിത്രങ്ങൾ കൂടി നമുക്ക് കണ്ടുവരാം. സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന നഗരമാണ് ഈ മക്ക, വിശുദ്ധമായ മക്ക. സൗദി അറേബ്യയുടെ ഭാഗമാകുന്നതിന് മുൻപ് ഹിജാസ് ഭരണത്തിൽ കീഴിലായിരുന്നു. പുരാതന കാലത്ത് തന്നെ ബക്ക എന്ന പേരിലാണ് മക്കയെ അറിയപ്പെട്ടിരുന്നത്. ഇരുപത്താറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള മക്കയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണക്കനുസരിച്ച് രണ്ട് കോടി ജനങ്ങൾ അധിവസിക്കുന്നു. ഹജ്ജ്, റമദാൻ മാസ മാസങ്ങളിൽ തീർത്ഥാടകർ കൂടുതലായി വരുന്ന സമയങ്ങളിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ തീർത്ഥാടകർ നഗരത്തിൽ ഉണ്ടായിരിക്കും. കുന്നുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മക്കയിൽ നിന്നും എൺപത് കിലോമീറ്റർ ദൂരം പിന്നിട്ടാൽ ചെങ്കടൽ തീരത്ത് എത്തിച്ചേരാം. സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് മെക്ക എന്ന ഇരുന്നൂറ്റി എഴുപത്തിയേഴ് മെക്ക എന്ന വാക്ക് ഏതെങ്കിലും പ്രത്യേക വിഷയത്തിലെ കേന്ദ്രത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഹജ്ജ്, ഉംറ തീർത്ഥാടന കേന്ദ്രം, ഖുർആൻ അവതരിച്ച പ്രദേശം, സംസം കിണർ നിലകൊള്ളുന്ന പ്രദേശം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മഗ്രാമം തുടങ്ങിയ നിരവധി പ്രാധാന്യമുള്ള പ്രദേശമാണ് മക്ക. ലോക മുസ്ലിങ്ങൾ അഞ്ചു നേരവും തിരിഞ്ഞു പ്രാർത്ഥിക്കുന്ന കഅബ സ്ഥിതി ചെയ്യുന്നത് മക്കയിലാണ്. മുസ്ലിങ്ങൾ ഒഴികെ മറ്റു മതസ്ഥക്കാർക്ക് മക്കയിലേക്ക് പ്രവേശനം വിലക്കിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മസ്ജിദായ മസ്ജിദുൽ ഹറം പതിനൊന്ന് മീറ്റർ കുറവാണ് അബ്രാജ് അൽ ബൈത്ത് ടവറിൻ്റെ ഉയരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സമയഗോപുരമായ Mecca royal watch tower Abraj Al Bait tower മസ്ജിദുൽ ഹറമിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട മക്ക തിഹാമ താഴ്വരകളുടെ സംഗമസ്ഥാനം കൂടിയാണ്. ഇസ്ലാമിക നാഗരികതയുടെയും സംസ്കാരത്തിൻ്റെയും ഈറ്റില്ലമാണ് മക്ക. അതിപുരാതന കാലം മുതൽ ജനവാസമുണ്ടായിരുന്നു. പൊതുവർഷാരംഭത്തിന് മുൻപ് രണ്ടായിരം ആണ്ടിൽ ഇബ്രാഹിം നബിയുടെ പ്രബോധന കേന്ദ്രമായി തീരുകയും ചെയ്തു. ഈ പ്രദേശം വിവിധ പ്രവാചകന്മാരുടെയും രാജാക്കന്മാരുടെയും താവളമാക്കി താവളമായിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ചരിത്രത്തിലെ പ്രാധാന്യമുള്ള വിവിധ സ്ഥലങ്ങൾ മക്കയിലുണ്ട്. സംരക്ഷണത്തിലെ വീഴ്ച മൂലം പല ചരിത്ര സ്ഥാപനങ്ങളും നാമാവശേഷമായിട്ടുണ്ട്. അതിനാൽ അടുത്ത കാലത്തായി സൗദി ഗവൺമെൻറ് പുരാവസ്തു സംരക്ഷണത്തിനും മക്ക മദീന പട്ടണങ്ങളിലെ ചരിത്ര പ്രധാന സ്ഥാപനങ്ങളും സ്മാരകങ്ങളും സംരക്ഷിക്കുന്നതിനും ഒരു പ്രത്യേക സമിതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്.
അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ചെങ്കടലിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെ നിലകൊള്ളുന്ന മക്ക പുരാതന കാലത്ത് നാല് ഭാഗവും വരണ്ട കുന്നുകളാൽ ചുറ്റപ്പെട്ട ചെറിയൊരു ഗ്രാമമായിരുന്നു. ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയുടെ സഹായത്തോടെ മരുഭൂമിയിൽ കഅബ പുനർനിർമ്മിക്കുന്നതിനു മുതൽ തുടങ്ങുന്നു മക്കയുടെ ചരിത്രം. അറേബ്യയിലെ ബാബിലോണിയയിലായിരുന്നു ഇബ്രാഹിം നബിയുടെ ജനനം. അറിയപ്പെട്ട ചരിത്രപ്രകാരം മക്കയിൽ ജനങ്ങൾ സ്ഥിരവാസം ആരംഭിക്കുന്നത് ഇസ്ലാമിൻ്റെ ഇസ്മായിലിൻ്റെ കാലം മുതൽക്കാണ്. ഇറാഖിൽ നിന്ന് ഇബ്രാഹിം നബി പുത്രനെയും പത്നിയെയും മക്കയിലെത്തിച്ചു. പുതിയ കുടുംബത്തിന് അസ്ഥിവാരമിടുകയായിരുന്നു. മക്കളില്ലാതെ വിഷമിച്ച അദ്ദേഹത്തിന് വയസ്സുകാലത്ത് ദൈവം വരദാനമെന്നോണം രണ്ടാം ഭാര്യ ഹാജറയിൽ ഒരു മകനെ നൽകി. മക്കാ മരുഭൂമിയിൽ ഹാജറയും കുഞ്ഞു ഇസ്മായിൽ ഒഴുക്കിൽപ്പെട്ടു ഒരിക്കൽ ഒറ്റപ്പെട്ടു പോയി. കുഞ്ഞു ദാഹിച്ചു കരഞ്ഞപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ ഹാജറ ദൈവത്തെ ധ്യാനിച്ച് സഫാ മർവ എന്നീ കുന്നുകളിലൂടെ ഓടിക്കയറി കുഞ്ഞിനെ കിടത്തിയ സ്ഥലത്ത് ഒരു ഉറവ പൊട്ടിയൊഴുകി. അതാണ് സംസം എന്ന ദിവ്യതീർത്ഥം എന്നാണ് ഇസ്ലാമിക വിശ്വാസം. ഇത് ഇന്നും മക്കയിലെത്തുന്ന തീർത്ഥാടകരുടെ ദാഹം ശമിപ്പിക്കുന്നു. മക്കയിലെ ഹജ്ജിൽ തീർത്ഥാടനമെത്തുന്നവർ സഫയിൽ നിന്ന് മർവായിലേക്കും തിരിച്ചും ഏഴു തവണ നടക്കുന്നു. ഹാജരയുടെ സഫാ മർവ ഓട്ടം അനുസ്മരിച്ചാണ് ഈ ചടങ്ങ്. തരിശുഭൂമിയായിരുന്ന മക്കയിൽ വെച്ച് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന മക്ക എന്ന വിശുദ്ധ നഗരത്തിന്റെ രൂപീകരണത്തിനും സ്ഥാപനത്തിനും നിർണായക പങ്കുവഹിച്ചതാണ് ഇസ്ലാമിക ചരിത്രം പറയുന്നത്. ഒരു തരിശുനിലം ആയതുകൊണ്ട് അവിടെ ഒരു താമസസ്ഥലമായി സ്വീകരിക്കുന്ന ആരും തയ്യാറായിരുന്നില്ല. അതിനാൽ തന്നെ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു ഇബ്രാഹിം നബി മക്കയെ ഒരു ആകർഷക ഭൂമിയായി തീർത്തുന്നതിന് ആവശ്യമായ ഭൗതിക സാഹചര്യം ആവശ്യപ്പെട്ടു. അക്കാലത്ത് സഞ്ചാരികളും കച്ചവടക്കാരും ഒരു വിശ്രമ കേന്ദ്രമെന്ന നിലയിൽ മക്കയെ ഉപയോഗിച്ചിരുന്നു. യമനിലെ ജുർഹും കബീലക്കാരായ യാത്രാസംഘം മക്കയുടെ പരിസരത്തെത്തി വിശ്രമിക്കുമ്പോൾ അവിടെ ജലാശയത്തിനു മീതെ മാത്രം പറക്കാറുള്ള പക്ഷികളുടെ കൂട്ടത്തെ കാണുകയും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. അവരുടെ അറിവനുസരിച്ച് അതുവരെ മക്കയിലെങ്ങും ഒരു ജലാശയത്തിന് സാധ്യതയില്ലായിരുന്നു. അവരുടെ അന്വേഷണത്തിൽ വിജനമായ സ്ഥലത്ത് ഹാജറ ബീവിയും മകൻ ഇസ്മായിലിനെയും കാണുകയും ചെയ്തു. തുടർന്ന് അവർ തങ്ങളുടെ നാട്ടിലെ ബന്ധുക്കളെയും കൂട്ടി അങ്ങോട്ട് വരുത്തി താമസമാക്കി. ഇതോടെ മക്കയിൽ ജനജീവിതത്തിന് തുടക്കമായി. സംസമിന്റെ സ്രോതസ് ഏറ്റവും കൂടുതൽ ഭക്ഷ്യവിഭവങ്ങളും പഴങ്ങളും ഇറക്കുമതി ചെയ്യപ്പെടുന്ന കേന്ദ്രമായി മക്ക പ്രദേശം മാറി. ജലസേചന ജലസേചന സൗകര്യം ലഭ്യമായതോടു കൂടി നാടോടി വർഗങ്ങൾ അവിടെ കുടിൽ കെട്ടി താമസിക്കാൻ തുടങ്ങി. കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട കെട്ടിടം അന്ന് മക്കയിൽ കഅബ മന്ദിരം മാത്രമായിരുന്നു. കഅബ മന്ദിരത്തിന് ചുറ്റും വസിക്കുന്നവർ അവിടെ കെട്ടിടം പണിയുന്നതിനോടുള്ള അനാദരവായി കണക്കാക്കി ടെന്റുകളിലും കൂടാരങ്ങളുമായി അവർ താമസിച്ചു. ഇപ്രകാരം കാലങ്ങളോളം കൂടാര സമുച്ചയങ്ങളുടെ വിശാലമായ പട്ടണമായിരുന്നു മക്ക. ഇബ്രാഹിം നബി ഭാര്യ ഹാജറയെയും മകനെയും താമസിപ്പിക്കുവാൻ തിരഞ്ഞെടുത്തത് കഅബയ്ക്ക് സമീപമാണ്. ജുർഹും ഗോത്രക്കാരാണ് ഹാജറയുടെ കുടിലിന് സമീപം ആദ്യമായി താമസമാക്കിയത്. ഈ ഗോത്രത്തിൽപ്പെട്ട പ്രസിദ്ധനായ മുള്ളാളിന്റെ മകളെയാണ് ഇസ്മായിൽ വിവാഹം കഴിച്ചത്. അക്കാലത്ത് മക്കയിലെ കഅബ മന്ദിരം അലങ്കാരവും പ്രൗഢിയുമില്ലാത്ത മേൽക്കൂരയോ വാതിൽപ്പുളയോ ഒന്നുമില്ലാത്ത ചതുരാകൃതിയിൽ ഒരു നിർമ്മിതിയായിരുന്നു. യൂസുഫ് നബി അതിൻ്റെ മേലാധികാരിയായപ്പോൾ അദ്ദേഹം അതിന് ഈന്തപ്പനത്തടി കൊണ്ട് മേൽക്കൂര പാകി. പിന്നീട് വന്ന ഭരണാധികാരികളിൽ ചിലർ ആ കഅബയ്ക്ക് സ്വർണ്ണ ചാർത്തിയതായും ചരിത്രത്തിലുണ്ട്. യാതൊരു കൃഷിയുമില്ലാത്ത ഈ മലഞ്ചെരുവിൽ അതിൻ്റെ ജീർണാവസ്ഥ മാറ്റി പുനരുദ്ധരിക്കുന്ന പ്രവൃത്തി അവർ നിർവഹിച്ചു. അവിടെ ഒരു വിവിധ ജനവിഭാഗം ഒത്തുകൂടി ജനവാസം പുനരാരംഭിച്ചു. നാഗരികത വളർന്നു വികസിച്ചു. തുടർന്നു ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിലും കൂടി കഅബയുടെ പുനർനിർമ്മാണം നടത്തി. തുടർന്ന് മക്കയിൽ അറബികൾ പല ഗോത്രങ്ങളായി താമസിച്ചു. ഗോത്രങ്ങൾ തമ്മിൽ നിരന്തരം കലഹിച്ചിരുന്നു. ഒരു ഏകീകൃത ഭരണമോ നിയമമോ ഇല്ലാത്തതിനാൽ കയ്യൂക്കുള്ളവർ കാര്യക്കാർ എന്ന നിലയിൽ കാര്യങ്ങൾ നടന്നതിനാൽ സാധാരണക്കാരും ദുർബലരും പലപ്പോഴാണ് മർദ്ദന പീഡനങ്ങൾക്ക് വിധേയായിരുന്നു. മനുഷ്യരെ അടിമകളാക്കി പണിയെടുപ്പിക്കുന്ന സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. ചില ഗോത്രക്കാർ പെൺകുട്ടികൾ ജനിക്കു തന്നെ കുടുംബത്തിനും സമൂഹത്തിനും അപമാനമായി കരുതുന്ന അവരെ ജീവനോടെ കുഴിച്ചു മൂടുക കുഴിച്ചു മൂടുകയും പോലും ചെയ്തിരുന്നു. ബഹുദൈവ വിശ്വാസികളും വിഗ്രഹ വിഗ്രഹാ ആരാധകരുമായിരുന്നു. ഒരു ഗോത്രത്തിനും പ്രത്യേകം കുലദൈവങ്ങളുണ്ടായിരുന്നു. പൊതുവെ വിഗ്രഹ ആരാധകനായിരുന്നുവെങ്കിലും ഇബ്രാഹിം നബി പഠിപ്പിച്ച ഏകദൈവ വിശ്വാസം നിലനിർത്തിപ്പോന്ന അപൂർവം ആളുകൾ ഉണ്ടായിരുന്നു. ഇവർ ഹനീഫിയ ഹനഫിയ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. മക്കയിൽ കാണുന്ന ബസാൾട്ട് പാറകൾ ഭൂമിയിൽ ഏറ്റവും പഴക്കം ചെന്ന പാറകളാണെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. കഅബയിലുള്ള ഹജറുൽ അസ്വദ് എന്ന കറുത്ത കല്ല് ഏറ്റവും പ്രശ പ്രസക്തമായ ബസാൾട്ടിക് പാറയുടെ പ്രതീകമായി നിലകൊള്ളുന്നു. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന പാറക്കഷ്ണങ്ങളായ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ മക്കയിലെ ബസാൾട്ടിക് പാറക്കഷ്ണങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുടെ ഹിജാസ് പ്രവിശ്യയിൽപ്പെട്ട മക്കയിലെ പ്രമുഖ ഗോത്രമായിരുന്ന ഖുറൈശി ഗോത്രത്തിലെ ഉന്നതരായ ഹാഷിം കുടുംബത്തിൽ ക്രിസ്തുവർഷം എ ഡി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം. പിതാവ് അബ്ദുള്ള മുഹമ്മദിന്റെ ജനനത്തിന് മുൻപ് തന്നെ മരണപ്പെട്ടതോടെ അനാഥനായി പിറന്ന കുഞ്ഞിന്റെ സംരക്ഷണം പിതാമഹനായ അബ്ദുൽ മുത്തലിബ് ഏറ്റെടുത്തു. ബാല്യകാലം ആടുകളെ മേച്ചായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതം കഴിച്ചു കൂട്ടിയിരുന്നത്. യൗവനം കച്ചവട രംഗത്ത് കഴിച്ചുകൂട്ടി. തൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ഇരുപത് ഒട്ടകം മഹറായി നൽകി ഖദീജ ബീവിയെ വിവാഹം കഴിച്ചു. അന്ന് ഖദീജക്ക് നാൽപ്പത് വയസ്സായിരുന്നു പ്രായം. ഖദീജയിൽ ഖാസിം, അബ്ദുള്ള എന്നീ രണ്ട് ആൺമക്കളും സൈനബ, റുഖിയ, ഉമ്മുൽ കുൽത്തും, ഫാത്തിമ എന്നീ നാല് മക്ക പെൺമക്കളും ജനിച്ചു.
നബിക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് പ്രായമായ സമയത്ത് അതിശക്തമായ നിലക്കുണ്ടായിരുന്ന വെള്ളപ്പൊക്കവും മറ്റും കാരണത്താൽ കഅബാലയത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ഖുറൈശികൾ അത് പുതുക്കിപ്പണിയാൻ തീരുമാനിക്കുകയും ചെയ്തു. വലീദ് ഇബ്നു മുഗീറയുടെ നേതൃത്വത്തിൽ കഅബ പുതുക്കി പണിയുന്ന ജോലികൾ ആരംഭിച്ചു. മക്കയിലെ നാട്ടുപ്രമാണിമാരും ഗോത്രത്തലവന്മാരും പ്രസ്തുത കർമ്മത്തിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തു. മക്കയിൽ അക്കാലത്ത് നിലനിന്ന വിഗ്രഹ ആരാധന, മദ്യപാനം, ചൂതാട്ടം, പലിശ തുടങ്ങിയ ജനദ്രോഹപരമായ നീചവുമായ കാര്യങ്ങളോട് അങ്ങേയറ്റം അമർഷം തോന്നുകയും അതിൽ നിന്നും അത്തരം ദുർപ്രവർത്തികൾ ഏർപ്പെട്ടവർ കൊണ്ടിരിക്കുന്നവരെ നിന്നും അകന്ന് ഏകനായി ജീവിക്കാൻ താല്പര്യം ജനിക്കുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനായി മക്കയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ ദൂരമുള്ള ജബലുന്നൂർ എന്ന പർവ്വതങ്ങളിലെ ഹിറാ ഗുഹയിൽ ഏകാന്തമായി പ്രാർത്ഥനയിൽ മുഴുകുകയും ചെയ്തു. ശത്രുക്കളുടെ നിരന്തര ആക്രമണവും പരിഹാസവും കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഒളിവിൽ താമസിക്കുകയും പിന്നീട് യഥ്രിബ് എന്ന സ്ഥലത്തേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ മദീനയിൽ വെച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെടുകയും ചെയ്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും അനുയായികൾ എതിർ വിഭാഗമായ ഖുറൈശികളും തമ്മിൽ മക്കയിൽ വെച്ച് നടത്തിയ ചരിത്ര പ്രസിദ്ധമായ ഒരു കരാറാണ് ഹുദൈബിയ സന്ധി. ചരിത്ര പ്രസിദ്ധമായ ഹുദൈബിയ സന്ധി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കയ്പും മധുരവും നിറഞ്ഞതായിരുന്നു. എതിരാളികൾ മുന്നോട്ട് വെച്ച മുഴുവൻ വ്യവസ്ഥയും അംഗീകരിച്ചാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരാറിൽ ഒപ്പിട്ടത്. ദീർഘമായ സംഭാഷണങ്ങളുടെ അവസാനം സന്ധി വ്യവസ്ഥകൾ ഇങ്ങനെ നിലവിൽ വന്നു. മുസ്ലിങ്ങളും ഖുറൈശികളും തമ്മിൽ പത്ത് വർഷത്തിന് യുദ്ധമുണ്ടാവില്ല. ഈ വർഷം മുസ്ലിങ്ങൾ മടങ്ങി പോകണം. അടുത്ത വർഷം മക്കയിൽ നിരോധനം വരുന്ന മൂന്ന് ദിവസം താമസിച്ച് ഉംറ നിർവഹിച്ച് തിരിച്ചു പോകാം. ഖുറൈശികളും മുസ്ലിങ്ങൾക്കും ഇഷ്ടം. മക്കയെ മക്കയെ ആക്രമിക്കാനായി യമനിൽ നിന്നും പുറപ്പെട്ട അബ്രഹ അബ്രഹത്തിന്റെ ആനപ്പടയെ തുരത്തി ഓടിച്ച സംഭവം മക്കാ ചരിത്രത്തിൽ തിളങ്ങുന്ന ഒരു അധ്യായമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച വർഷമാണ് ഇത് നടന്നത്. കഅബ പൊളിക്കുക എന്ന ഉദ്ദേശത്തോടെ ആനപ്പട അടക്കം സർവ്വസന്നാഹവുമായി വന്ന അബ്രഹത്ത് രാജാവിനെയും സൈന്യത്തെയും പക്ഷികളെ കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. പ്രസ്തുത സംഭവം അനുസ്മരിച്ചുകൊണ്ട് ചരിത്രകാരന്മാർ ആ വർഷത്തിൽ ആനക്കലഹ വർഷം എന്നാണ് പേര് പറഞ്ഞത്. ആദ്യകാലത്ത് കഅബയ്ക്ക് ചുറ്റുമുള്ള മസ്ജിദുൽ ഹറം സ്ഥിതി ചെയ്യുന്ന താഴ്ന്ന പ്രദേശത്തിന് ബത്ഹ താഴ്വാരം എന്നാണ് അറിയപ്പെടുന്നത്. മസ്ജിദുൽ ഹറമിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഹജൂൺ എന്നും മുഅല്ല ഉയർന്ന ഭാഗം എന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്ഫലായ എന്നും അറിയപ്പെടുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതും വളർന്നതും മുഅല്ലയ ഭാഗത്തായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അക്കാലത്ത് മസ്ജിദുൽ ഹറമിലേക്ക് അക്കാലത്ത് മസ്ജിദുൽ ഹറമിലേക്ക് മുഖ്യമായും മൂന്ന് പ്രവേശന കവാടങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് മണൽ മണൽക്കാടിന് നടുവിലെ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ മക്കയിൽ ഒരു വലിയ നാഗരികത ഉടലെടുക്കുകയും അതിന് കാരണമായ ഒരിക്കലും വറ്റാത്ത ജലസ്രോതസ്സ് സംസം നീറ നീരുറവായിരുന്നു. ആധുനിക ഭരണത്തിന് മുമ്പ് മക്കയുടെ നിലനിൽപ്പ് തന്നെ വിദേശികളെ സ്വീകരിക്കുന്നതിലൂടെ. അക്കാലത്ത് കാൽനടയായും പിന്നീട് കപ്പൽ വഴിയായും മാസങ്ങളോളം സഞ്ചരിച്ചു കൊണ്ടാണ് ആളുകൾ ഹജ്ജിന് വേണ്ടി മക്കയിലെത്തിയിരുന്നത്. മക്കയുടെ ജനസംഖ്യയിലേറെയും ആധുനിക ഭരണത്തിന് മുമ്പ് ഹജ്ജിന് വന്ന് നാട്ടിലേക്ക് മടങ്ങാതിരുന്നവരുടെയും അവരുടെയും പരമ്പരകളുമാണ് ഈ രാജ്യങ്ങളുടെയും പേരുള്ള ഒരു നഗരമായി വളർന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് മക്ക യുദ്ധം നടന്നത്. അന്നത്തെ മക്ക ഗവർണറും ഹിജാസ് ബനു ഹാഷിം ഗോത്രത്തലവനുമായ ഹുസൈൻ ബിൻ അലി ഓട്ടോമൻ സാമ്രാജ്യവുമായി മക്കയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂലൈ പത്തിന് തുടങ്ങിയ യുദ്ധമാണ് മക്ക യുദ്ധം. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അറബ് പതിപ്പാണിത് അറിയപ്പെടുന്നത്. സൗദി അറേബ്യയിലെ സൗദ് കുടുംബത്തിന്റെ കീഴിലാണ് ആധുനിക മക്കയിലും വികസനത്തിന്റെ സുവർണകാലത്തിന് തുടക്കമായത്. എണ്ണ സമ്പത്തിന്റെ സമൃദ്ധിയായും വികസന പ്രവർത്തനങ്ങളുടെ നിപുണതയും ഇവിടത്തെ വികസനത്തിന് ആക്കം കൂട്ടി. ഹറം മസ്ജിദിന് സമീപത്തെ കുന്നുകളിലേക്ക് വരെ വലുതാക്കി. ഇന്ന് സഫാ മർവ കുന്നുകൾ വരെ ഹറം പള്ളിയുടെ ഭാഗമാണ്. സൗദ് കുടുംബത്തിന്റെ ഒന്നാം പുനർനിർമ്മാണത്തിൽ തന്നെ പള്ളിക്ക് നാല് മിനാരങ്ങളും സഫാ മർവയുടെ പരാതി മിൽക്കിനും പണിതു. ഫഹദ് രാജാവിന്റെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് വരെ മസ്ജിദുൽ ഹറമിന്റെ അടുത്ത വികസന പ്രവർത്തനങ്ങൾ നടന്നത് കാലത്ത്. കൂടുതലായിട്ട് ഒരുപാട് കഥകൾ നമുക്ക് കേൾക്കാനുണ്ട്. വീണ്ടും മറ്റൊരു അവസരത്തിൽ നമുക്ക് വീഡിയോയിൽ കേൾക്കാം ഇൻഷാ അള്ളാഹ്. ഇനിയും മക്കയുടെ വിശേഷങ്ങൾ കുറച്ചും കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ വിശേഷങ്ങളൊക്കെ പോയി വരാം. ഇത് അതായത് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് രാത്രിയിലെ ഉംറക്ക് വന്നവർ തവാഫ് ചെയ്യുന്നതാണ്. കഅബയുടെ ചുറ്റും ഇപ്പോൾ പകലൊക്കെ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ ഈ ചൂട് കുറയും. അതുകൊണ്ടാണ് രാത്രി എത്രയേറെ തിരക്ക് കേട്ടോ. ഇൻഷാ അള്ളാഹ് ഇതുപോലെ കഅബ തവാഫ് ചെയ്യാനും ഇനിയും നമുക്ക് ഒരുപാട് തവണ അവസരം ലഭിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യും.